ഹലോ ഹായ് അസ്സലാമു അലൈക്കും. അപ്പോൾ എന്താ നിങ്ങളെയൊക്കെ വർത്താനം, സുഖമല്ലേ? അപ്പോൾ ഒരുപാട് നേരം വൈകി വീഡിയോസൊക്കെ വരാനില്ലേ. അപ്പോൾ വയ്യാതെ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ടോ. അപ്പോൾ കുറച്ച് ന്യൂമോണിയ ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിന് മരുന്നൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പുതിയൊരു കസ്റ്റമർ ഉണ്ട്, അവർക്ക് നാളെ തന്നെ അയച്ചു കൊടുക്കിന്ന് പറഞ്ഞോണ്ട് എല്ലാത്തൊന്നും പീസാക്കി കണ്ട് റൂൾ ചെയ്ത് കണ്ട് അര കിലോ കൊടുത്തയക്കുമോ താത്താ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പം അതിനെന്തെങ്കിലും അവർ തരും ചെയ്യും. അപ്പം ഇതാക്കണ് അന്തിപ്പാതിരിക്ക് ഇരുന്ന് കാണ്ട് വെട്ടുക കേട്ടോ. കുട്ടികൾ ഉറങ്ങിയിട്ട് വെട്ടാന്നൊരു മനസ്സിലുണ്ടായിരുന്നു, പക്ഷേ അതിന് കഴിഞ്ഞില്ല കേട്ടോ. ഓല ഉറങ്ങിയിട്ട് ഏതായാലും ഞാൻ വെട്ടലുണ്ടാവില്ല. അപ്പം നമ്മളെ റിതു പറഞ്ഞു നമ്മളാണ് വെട്ടുകയല്ലേ അമ്മ പറഞ്ഞു. ഇപ്പം ഷോർട്സ് ഒന്നും ഇടാൻ വയ്യ കേട്ടോ, കുട്ടികളൊക്കെ ഒക്കെ വയ്യായൊക്കെ ആയോണ്ട്. അൽഹംദുലില്ലാ കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഇടയിൽ രാവിലെ ഒരു ഗിഫ്റ്റൊക്കെ വന്നു കേട്ടോ. ഗിഫ്റ്റൊക്കെ പൊട്ടിച്ചു, അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ വരുന്നത്. അപ്പം അതൊന്ന് സ്കിപ്പ് അടിച്ചാതെ എല്ലാവരും കാണുവേണ്ടി, എല്ലാവരും സപ്പോർട്ട് ചെയ്യുവേണ്ടി. നിങ്ങളൊരുപാട് സ്നേഹിക്കുന്നുണ്ട് എൻ്റെ കുട്ടികളെ എന്നറിയാം, അതുകൊണ്ടല്ലേ അയച്ചു തരുന്നതൊക്കെ. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടി സ്വീകരിച്ചിരിക്കണ് അൽഹംദുലില്ലാ. ആ തന്നവർക്കൊക്കെ അള്ളാഹു റഹ്മത്തും ബർക്കത്തും ഇനിയും കൊടുക്കട്ടെ കേട്ടോ. അപ്പം ഇതാക്കണ് താത്ത കുറച്ച് സാധനമൊക്കെ കൊടുത്തയച്ചിരുന്നു, നമ്മളെ സിലു കൊടുത്തയച്ച മാതിരി കേട്ടോ. അപ്പം അതിൻ്റെ ബിരിയാണിയൊക്കെ വെക്കണം എന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. മക്കൾക്കൊക്കെ ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കണം കരുതിക്കാണ്ട്. അപ്പോൾ അസുഖങ്ങളൊക്കെ കുറവുണ്ടെങ്കിൽ നാളെ ഇൻഷാ അള്ളാ നല്ലൊരു ബിരിയാണീൻ്റെ വ്ളോഗൊക്കെ വരും കേട്ടോ. അപ്പം നമ്മളെ മിന്നൂസ് ഇതാക്കണ, മിന്നൂസല്ല പൊന്നൂസാണ്, അത് ഇതിനൊന്നും അയക്കൂല. അതാ ഞാൻ വീഡിയോസിലും നിങ്ങളൊക്കെ വിളിക്കുമ്പോൾ ഞാൻ പറയലില്ലേ, ബണ്ണ് റൂള് ചെയ്യുമ്പോൾ എക്സ്ട്രാ പൈസ എന്തെങ്കിലും തരുവേണ്ടി. എന്താ വെച്ചാൽ അവരൊക്കെ മാറ്റി നിർത്തിയിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ കേട്ടോ. ഒരുപാടൊക്കെ ഉണ്ടാവുമ്പോൾ ഞാൻ അവരെ ഉറക്കിയിട്ടൊക്കെ ചെയ്യൽ, അല്ലാന്നുണ്ടെങ്കിൽ സമ്മതിക്കൂല. പിന്നെ ഇതിൽ നിന്നൊരു പൊടി ഇങ്ങനെ പാറും, അപ്പോൾ അത് എനിക്ക് ഭയങ്കര അലർജിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അപ്പം മാസ്കൊക്കെ വെച്ച് കാണ്ടാണ് റൂൾ ചെയ്യണത് കേട്ടോ. അപ്പം ഈ റൂൾ ചെയ്യാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്, നമുക്ക് എല്ലാത്തൊന്നും ഓരോ പീസുകൾ എടുത്തുകാണ്ട് റൂൾ ചെയ്യണമല്ലോ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതാണ് നമ്മളങ്ങനെ ചെയ്യണം. എന്നാലും വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് ഞാൻ റൂൾ ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ ചെയ്ത് കൊടുക്കും, നമ്മളെ മക്കൾക്കൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പം ഇതാക്കണ എല്ലാത്തൊന്നും പീസ് എടുത്തുകാണ്ട് റിതു ഞാനും ഇരുന്ന് കാണ്ട് ചെയ്യുക. ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി വരികയാണ് കേട്ടോ. അപ്പം മടങ്ങി വന്നപ്പോൾ ഒരുപാട് നേരം വൈകിയിട്ടുണ്ട്. അപ്പം നമ്മൾ അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ഉണ്ട്, ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം വരുന്നത്. അപ്പം എല്ലാവരും സ്കിപ്പ് അടിച്ചാൽ അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യോണ്ടി കേട്ടോ. അപ്പം നമ്മളെ Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി. അപ്പം ലൈക്കുമ്പോൾ തൊടാൻ വല്ലാത്ത മടിയുണ്ടല്ലേ മക്കളെ, ഒന്ന് ലൈക്കുമ്പോൾ തൊടോണ്ടി കേട്ടോ. ലൈക്കുമ്പോൾ തൊട്ടോണ്ടി എന്താ താത്താ ചോദിക്കുന്നുണ്ട്. ലൈക്കുമ്പോൾ തൊട്ടാലേ നമുക്ക് കൂടുതൽ ആളുകളിലേക്ക് യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യുള്ളൂ കേട്ടോ നമ്മളെ വീഡിയോസ്. അപ്പം കൂടുതൽ ആളുകൾ കാണും, അതിനും വേണ്ടിയിട്ടാണ് ലൈക്ക് ചെയ്യോണ്ടിന്ന് പറയണത് കേട്ടോ. അപ്പം ഇതാക്കണ് വലിയ ബണ്ണും ചെറിയ ബണ്ണും അതേപോലെ വെൽവെറ്റിലിൻ്റെ അടുത്തുള്ള കളറുകളൊക്കെ ഞാൻ മിക്സഡ് ആക്കിക്കാണ്ട് റെഡി ആക്കിക്കാണ്ടാ കൊടുത്തേക്കണ്. അപ്പം ഇങ്ങനെ ആവശ്യക്കാർക്കും ചെയ്തു കൊടുക്കും, മെറ്റീരിയൽസ് ആയിട്ടും കൊടുക്കും കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക കേട്ടോ.
അപ്പോൾ ഒരുപാട് സംശയവും കാര്യങ്ങളൊക്കെ ആയിട്ട് വാട്സപ്പ് ചെയ്യലുണ്ട്. അതൊക്കെ ഞാൻ ഡൗട്ട് ക്ലിയർ ചെയ്തും കൊടുക്കലുണ്ട് കേട്ടോ. നമ്മളെ കൊണ്ട് കഴിയണ പോലെ എല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പോൾ അതാക്കണ കുഞ്ഞി കുഞ്ഞിയൊക്കെ നുറുക്കി എടുക്കുമ്പോഴത്തേന് ഒരുപാട് നേരം വേണം. അപ്പോൾ ഇത്രയൊന്നുമല്ല കേട്ടോ, അര കിലോ ഒരുപാടുണ്ടാവും. അപ്പോൾ ഒരുപാട് നേരം നമ്മൾ ഇരുന്ന് കാണ്ട് ഇതിങ്ങനെ റൂൾ ചെയ്തെടുക്കണം. അതുകൊണ്ടാണ് പറയുന്നത് റൂൾ ചെയ്യണേന് എക്സ്ട്രാ പൈസ നിങ്ങൾ തരണം, എന്തെങ്കിലും തരണം എന്ന് കേട്ടോ. അപ്പോൾ ഇതാക്കണ നല്ല ഭംഗിയില്ല കാണാൻ. നമ്മളെ വീഡിയോസ് ഒന്ന് കണ്ടു വരീട്ടോ.
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? നല്ല മഴയാലേ? അപ്പൊ ഒരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അത് അൺബോക്സിങ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും നിങ്ങൾക്ക് കാണിച്ചു തരലുണ്ടല്ലോ, ഒന്ന് കാണിച്ചു തരാന്ന് കരുതിക്കാണ്ട്. അപ്പൊ നമ്മളെ എന്താ അർജുനും വേണ്ടിക്കാണ്ട് എല്ലാരും ദുആ ചെയ്യോണ്ടിട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷൻ. ഇന്നലെയൊക്കെ ഇങ്ങനെ ഞാൻ ആ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കായിരുന്നു. വല്ലാത്തൊരു മനസ്സിക്ക് ടച്ച് വരുന്നൊരു ഇടങ്ങേറില്ലേ. എന്താ ചെയ്യാ, നമുക്കൊക്കെ ദുആ ചെയ്യാനല്ലേ കഴിയുള്ളൂ. ഒരു കേടുപാടും കൂടാതെ എത്തട്ടെ അല്ലേ. അവർക്കും കാത്തിരിക്കുണ്ടല്ലോ ഒരു കുടുംബം. അതൊന്ന് അൺബോക്സ് ചെയ്ത് കൊടുത്താ കുട്ടികൾ കൊറേ നേരമായിട്ടോ വന്നപ്പോ തുടങ്ങി ഇതിമ്മ കടിപിടി കൂടല്. അപ്പൊ പിന്നെ അതാണ് പൊളിച്ചു കണ്ടാണ്
അടിപൊളി ചണ്ട.
അടുത്ത്
കാണിച്ചിരുന്ന ഇപ്പൊ അപ്പൊ തന്നെ അങ്ങോട്ട് വോയിസ് തന്നാല് അതാണ് കയ്യോലോ കരുതിക്കാണ്ടാണ്. അപ്പൊ ആരാ എന്താന്നൊന്നും അറിയില്ല കേട്ടോ. ഒക്കെ സർപ്രൈസ് ആയിക്കാണ്ടാണ് അയച്ചു തരല്. അത് അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് അവർക്ക്.
മറ്റേ കത്തി.
അപ്പൊ ആരാ എന്താന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ. ആള് വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പറഞ്ഞിട്ടുമില്ല, നമുക്ക് തരുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടുമില്ല കേട്ടോ.
ആരെ പേര്
ഇനി അത് വേഗം ഞാൻ കീറിക്കൂട് റിതാനെ.
അതാ അതാ അതാ.
അതാ കുത്ത
ഇതെത്താ ചെണ്ട പൊട്ടി പൊട്ടിച്ച
അതാ കത്രിക കൊണ്ടൊന്നും കട്ട് ചെയ്ത് നോക്കിയേ.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അയച്ചു തന്ന ആൾക്ക് ഇനിയും ഒരുപാട് തരാനുള്ള റഹ്മത്തും ബർക്കത്തും റബ്ബ് കൊടുക്കട്ടെ. അതിനു വേണ്ടി ആദ്യം തന്നെ ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ഓരോ പെട്ടി ഇങ്ങനെ പൊളിക്കുമ്പോഴും മക്കൾക്കൊക്കെ ഒരുപാട് സന്തോഷമാണ്. നിങ്ങളെ മക്കളെ പോലെ ഞങ്ങളെ മക്കളെ കണ്ടിട്ടല്ലേ ഇങ്ങനെയൊക്കെ അയച്ചു തരുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെയൊക്കെ മക്കളായി വളരാനും വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണതെന്നറിയാം. അപ്പം അയച്ചു തരുന്നത് ഒരുപാട് സന്തോഷം പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ അയച്ചു തരുമ്പോൾ അതിലുപരി ഇനിയും റഹ്മത്തും ബർക്കത്തും കൊടുക്കട്ടെ എന്ന് മനസ്സിൽ അള്ളാഹിനോട് എപ്പോഴും ഞാൻ ദുആ ചെയ്യലുണ്ട് കേട്ടോ.
അത് മറന്നു. സാധനങ്ങൾ
തരും തരും, ബേജാറാകല്ലേ, എല്ലാവർക്കും തരും. അപ്പൊ ഒരു നല്ലൊരു സോപ്പ് ഉണ്ട് കേട്ടോ.
എന്താ നോക്കാം. ഓ,
ഡോ ഡോവോ എത്താ നല്ലൊരു മണല്ല സോപ്പ് കേട്ടോ.
എന്നാ അനക്ക് ബിസ്ക്കറ്റ്.
ഞാൻ കുട്ടികൾക്ക് ബിസ്ക്കറ്റ് ഉണ്ട്,
ആ, എന്നാ അനക്ക് അത് കൊടുത്താളെ.
രണ്ടെണ്ണ.
അല്ലെ ആ കച്ചറം കയ്യിലുണ്ടോ?
ബിസ്ക്കറ്റ് കുട്ടികൾക്ക് ബിസ്ക്കറ്റ്, പിന്നെ കാരക്ക, ലിനുവിന് കാരക്ക,
കച്ചറ കയ്യിലുണ്ടോ? ആ, അനക്ക് കാരക്ക. കാരക്കൊന്നും വേണ്ട നോക്ക്.
പിന്നെ സേമിയ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്ക്.
അപ്പ അപ്പുറത്ത് വെക്കുക.
പിന്നെ വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ഓയില്, പഞ്ചസാര,
ഇതെന്താ? ഓയിൽ.
പഞ്ചാര.
പിന്നെ ചെറിയൊരു നെയ്യ് കുപ്പി,
ആ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ.
ചെറുപയറ്,
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ട്.
പിന്നെ ഏലക്കായ് പട്ടയൊക്കെയാണ് തോന്നണു കേട്ടോ.
എന്നാ
അത് തിന്നലെ ചോറ്റിക്ക് ഇടുന്ന ആരോ.
അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ട്.
ആ ഓൾക്ക് വേണ്ടാത്ത ആണോ എന്താ.
ഒന്ന്
എനിക്കല്ലേ വേണ്ടാന്ന്.
പിന്നെ
പിന്നെ അതാ ചായപ്പൊടി, അതാ എടുക്കണ. പിന്നെ നമ്മളെ ബിരിയാണീൻ്റെ അരിയാണ് തോന്നണു കേട്ടോ, ബിരിയാണി അരി.
ഇതെന്താ കുപ്പി? ഏ
അത് അനക്ക് സെന്റും കുപ്പി, റിതുവിന് സെന്റും കുപ്പി.
പെണ്ണുകുട്ടനാണ്.
പിന്നെ മുസല്ല കേട്ടോ.
നോക്കട്ടെ,
മുസല്ല കുറേ കാലമായി കൂടിയൊക്കെ തുടങ്ങിയിട്ട്.
നോക്കിയോക്കെ.
നിസ്കരിക്കാനും മുസല്ല.
ഓ ഉമ്മ, എനിക്കും താത്താക്കും ട്ടോ.
എനിക്കും താത്താക്കും എന്താ ഞാൻ ചെയ്യുമോളെ മുസല്ല.
എന്താണ്? ആ ഇമ്മ
എന്താ
എന്ത് കുപ്പി?
ഇനി ഇവിടെ പൂസല്ല ഇത്.
നിങ്ങൾക്ക് പറ്റില്ല.
പിന്നെ തസ്ബിമാല, തസ്ബിമാല കേട്ടോ.
ആ ഗൾഫ് പോണം.
നമ്മ ഗൾഫ് വേണം, അത് അത് ഉള്ളിക്കാക്ക.
ഉമ്മാക്ക് പിന്നെ തലവേദനയൊക്കെ.
അതാ
പിന്നെന്താ തസ്ബിമാല തന്നെ കേട്ടോ.
ആ, എനിക്ക് എനിക്ക്
ഇത് തസ്ബിമാലയാണ്.
എനിക്ക് വേണം.
ഓക്ക് ചൊല്ലണ്ടേ?
പിന്നെന്താ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്.
രണ്ടെണ്ണം. ഇതെന്താ? ഇതെന്താ?
പിന്നെന്താ ഇത്
ആണോ?
ഷാള്, പർദ്ദ,
നിസ്കാര കുപ്പ, ഫർദ,
ഒരു ഫർദ ഉണ്ട് കേട്ടോ,
ഒരു ബ്ലാങ്കറ്റ്, മഫ്തിയും ബ്ലാങ്കറ്റും.
ഒരു ഫർദ ഉണ്ട്, ഒരു ബ്ലാങ്കറ്റും ഉണ്ട് കേട്ടോ, ചെറിയ ബ്ലാങ്കറ്റും ഉണ്ട്.
ബ്ലാങ്കറ്റ് ഞങ്ങൾക്കില്ല. എനിക്കും താത്താക്കും, ഇക്കും താത്താക്കും.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നിങ്ങൾക്ക് കാണിച്ചു തരാനും വേണ്ടിക്കാണ്ട്.
അല്ല,
അടിക്കാ.
കുഞ്ഞുമണിയാൾക്ക് ബിസ്ക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, ആരാറൂട്ട് ബിസ്ക്കറ്റൊക്കെ ഉണ്ട്.
കൊട കൊട. താത്ത മേ.
ഇതെങ്ങനെ ഇടുക അമ്മ?
അത് ഇടലല്ല, തസ്ബിമാലയാണ്. ആക്കണ എല്ലാവർക്കും തരൂ തരൂ തരൂ.
ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ പിടിച്ച് ഇതാക്കണോ?
ഇനിയോ
ഇതൊക്കെ നിന്നിട്ട് പിടിച്ച് പിടിച്ച് പിടിച്ച്.
കാരക്കയാണ്, കാരക്ക കാരക്ക കായ്ക്കണ നാടിൻ്റെ മധൂറും കിസ്സ പറഞ്ഞാട്ടെ.
എന്താ?
ഉമ്മ അത് തരും. ഇത് കുരുവാണ്. ആ
ഇത് മുന്തിരിയൊക്കെയാണ് കേട്ടോ, അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ
എനിക്ക്
ഇവിടെ ഒന്ന് കൊടുക്കേ,
ചോറ്റിക്കിടാന്,
നിങ്ങളെ നിങ്ങളും
ഇവിടെ ഒന്നുണ്ട്, എന്നും കൊടുക്കേ.
ചോറ്റിക്കിടാനേ.
ചോറ്റക്ക് എന്നതപ്പൊ നിങ്ങളെ മോൾക്ക് കേൾക്കുന്നതാ.
ഉം ചോറ് ബിരിയാണി ചോറ് ഉണ്ടാക്കാനാണ്. താത്ത നെയ്ച്ചോറിന്റെ അരിയൊക്കെ കൊടുത്തയച്ചിക്കണ ബിരിയാണി ചോറ് ഉണ്ടാക്കാനേ.
ആ, അത് നിങ്ങള് നിങ്ങൾ പെരുന്നാൾക്കാ ഉണ്ടാക്കുന്നത്.
ആ അപ്പൊ അയിക്കിടാല്ല അത്. നീ പെരുന്നാക്കല്ല, നീ ഞാൻ ഉണ്ടാക്കി തരണ്ട് കേട്ടോ.
ഉണ്ടാക്കി.
ബദാമായിക്കിടാല ചോറ്റക്ക് അല്ല.
ഉം ബദാമും ചോറ്റിക്കിടാം. എല്ലാവർക്കും ഓരി വെച്ച് തരും ഞാൻ. ഞാൻ തല്ല് കൂടാൻ നിൽക്കണ്ട.
എപ്പോ
ചക്കരാണെങ്കിൽ കിട്ടി.
വീട് കാണിക്കോ?
അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ളൂ വീഡിയോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയി വരണ്ടേ. അപ്പോൾ ഇത്ത കുറേ മുന്നേ ആ നാളൊന്ന് മെസ്സേജ് കിട്ടിയിരുന്നു അല്ലേ, അഡ്രസ്സ് വെച്ച് കണ്ട്.
തോന്നുന്നുണ്ട്.
ആ അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു ഗിഫ്റ്റ്. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ അയച്ചു തന്നേന്.
അടിപൊളി.
അള്ളാഹു അതിനുള്ള റഹ്മത്തും ബർക്കത്തൊക്കെ തരട്ടെ അല്ലേ.
ആ.
നീ.
അപ്പം അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും.